നമസ്കാരം. ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയിലെ പ്രമുഖനായ സംഗീത സംവിധായകനായിരുന്നു എം.എസ്. ബാബുരാജ്. അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് മുഹമ്മദ് സബീർ ബാബുരാജ് എന്നാണ്. പി ഭാസ്കരന്റെ 1950-ലെ തിരമാല എന്ന ചിത്രത്തിൽ വിമൽകുമാർ എന്ന സംഗീത സംവിധായകന്റെ സഹായിയായിട്ടാണ് സിനിമയിൽ എത്തിയത്. യേശുദാസിനെ കൊണ്ട് ആദ്യമായി ഒരു ഹിറ്റ് ഗാനം പാടിപ്പിച്ചത് അദ്ദേഹമാണെന്ന് പറയപ്പെടുന്നു. ഏകദേശം 100-ലധികം ചിത്രങ്ങളിലായി 600-ഓളം ഗാനങ്ങൾക്ക് അദ്ദേഹം ഈണം പകർന്നു. താമസമെന്തേ വരുവാൻ, പ്രാണസഖി ഞാൻ വെറുമൊരു, മാമലകൾക്കപ്പുറത്ത്, തളിരിട്ട കിനാക്കളത്തൻ, ചന്ദനപ്പല്ലക്കിൽ വീട് കാണാൻ വന്നു, കദളിവാഴ കയ്യിലിരുന്ന്, വാസന്ത പഞ്ചമി നാളിൽ, അകലെ അകലെ നീലാകാശം, ആദ്യത്തെ കൺമണി, സുറുമ എഴുതുന്ന മിഴികളെ തുടങ്ങിയവ അദ്ദേഹത്തിന്റെ ഹിറ്റ് ഗാനങ്ങളിൽ ചിലത് മാത്രമാണ്. 1921 മാർച്ച് 3-ന് കോഴിക്കോടാണ് ബാബുരാജ് ജനിച്ചത്. ബംഗാളിൽ നിന്നുള്ള ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ്. ബാബുരാജിന്റെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം തന്റെ മലയാളിയായ ഭാര്യയെ ഉപേക്ഷിച്ച് ബംഗാളിലേക്ക് പോയി. അങ്ങനെ ബാബുരാജ് കടുത്ത ദാരിദ്ര്യത്തിലായി. വളരെ ചെറുപ്പത്തിൽ തന്നെ പിതാവിൽ നിന്ന് ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ അടിസ്ഥാന പാഠങ്ങൾ ബാബുരാജ് പഠിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാകാം ബാബുരാജിന്റെ സിനിമാ ഗാനങ്ങളിൽ ഒരു ഹിന്ദുസ്ഥാനി സ്ട്രൈക്ക് സ്വാഭാവികമായി പ്രത്യക്ഷപ്പെടുന്നത്. മുതിർന്നപ്പോൾ ബാബുരാജ് ശുദ്ധ സംഗീതം പഠിക്കാനായി ബംഗാൾ, മുംബൈ, ശ്രീലങ്ക എന്നീ സ്ഥലങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. അവിടെ വെച്ച് ഹാർമോണിയം ഉപയോഗിക്കാനും പഠിച്ചു. ഇക്കാര്യം വേറൊരു രീതിയിൽ നമുക്ക് പരിചിതമാണ്. അതായത് മോഹൻലാലിന്റെ ഒരു ഡയലോഗുണ്ട്. ആ ഡയലോഗ് ശ്രദ്ധിച്ചാൽ ഇക്കാര്യം ഉടനെ മനസ്സിലാവും. അത് ഒട്ടേറെ പ്രസിദ്ധമായ ഒരു ഡയലോഗ് തന്നെയാണ്. ധാരാളം മിമിക്രി സ്റ്റേജുകളിൽ ഈ ഡയലോഗ് കുട്ടികൾ മോഹൻലാലിനെ അനുകരിക്കാനായി ഉപയോഗിക്കാറുമുണ്ട്. തിരിച്ച് ബാബുരാജ് കേരളത്തിലെത്തിയപ്പോഴും അദ്ദേഹത്തിൽ നിന്ന് ദാരിദ്ര്യം വിട്ടുപോയില്ല. ട്രെയിനിലും തെരുവോരങ്ങളിലും അദ്ദേഹം പാട്ടുപാടി ഉപജീവനമാർഗം നടത്തി. തുടർന്ന് നാട്ടിൽ മലയാള നാടകങ്ങൾക്ക് സംഗീതം നൽകുകയും അത് ബാബുരാജിനെ മലയാള സിനിമയിൽ കൊണ്ടുചെന്നെത്തിക്കുകയും ചെയ്തു. അങ്ങനെ 1957-ൽ രാമു കാര്യാട്ടിന്റെ മിന്നാമിനുങ്ങ് എന്ന ചിത്രത്തിന് സംഗീതം നൽകി ബാബുരാജ് മലയാള സിനിമാ രംഗത്തേക്ക് രംഗപ്രവേശനം നടത്തി. ബാബുരാജ്, പി ഭാസ്കരൻ, യേശുദാസ് എന്നീ ത്രിമൂർത്തികളുടെ കൂടിച്ചേരൽ മലയാള സിനിമയ്ക്ക് പല പ്രസിദ്ധ ഗാനങ്ങളും നൽകി. 1978 ഒക്ടോബർ 7-ന് തന്റെ 57-ാമത്തെ വയസ്സിൽ ബാബുരാജ് അന്തരിച്ചു. 1983-ൽ ബാബുരാജിന് മരണാനന്തരം ലൈറ്റ് മ്യൂസിക് വിഭാഗത്തിൽ കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ലഭിച്ചു. 2014-ൽ മരണാനന്തര ബഹുമതിയായി കമുകറ സംഗീത അവാർഡും ലഭിച്ചു. ഇവ ഭാര്യ ബിച്ചു ബാബുരാജ് ഏറ്റുവാങ്ങുകയും ചെയ്തു. നന്ദി, നമസ്കാരം.